നമസ്കാരം. ആചാരപ്രകാരം ഓരോ വ്യക്തികളും നിരവധിയാർന്ന കാര്യങ്ങൾ ചെയ്യുന്നതാകുന്നു. അത് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുവാനും സൗഭാഗ്യങ്ങൾ തേടിയെത്താനും അതേപോലെ തന്നെ അപകടങ്ങൾ ഒഴിഞ്ഞ് ജീവിതത്തിൽ സുഖകരമായി മുന്നോട്ട് പോകുവാൻ വേണ്ടി തന്നെയാണ്. എന്നാൽ ചില കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ അതേക്കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കി ചെയ്യുക എന്നത് വളരെ പ്രാധാന്യമുള്ള കാര്യമാകുന്നു. അത്തരത്തിൽ ഒരു കാര്യമാണ് ചരട് കയ്യിൽ അല്ലെങ്കിൽ കാലിൽ ധരിക്കുക എന്ന കാര്യം. നാം മനസ്സിലാക്കേണ്ടത്, ചില നക്ഷത്രക്കാർ ഇത്തരത്തിൽ കാലിൽ ചരട് ധരിക്കുന്നത് അല്ലെങ്കിൽ കയ്യിൽ ചരട് ധരിക്കുന്നത്, കറുത്ത ചരടിന്റെ കാര്യമാണ് പറയുന്നത്, ധരിക്കുന്നത് വളരെ ദോഷകരമായി മാറും. അവരുടെ ജീവിതത്തിൽ അത് വളരെ മോശകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് കാരണമായി തീരും എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും പുതുവർഷം പുതിയ പ്രതീക്ഷകളുമായി ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാകുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ആ വർഷത്തിലുള്ള ഉയർച്ചയെ പ്രതികൂലമായി ബാധിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അതിനാൽ പുതുവർഷത്തിൽ തീർച്ചയായും ഈ പരാമർശിക്കുന്ന നക്ഷത്രക്കാർ ഒരിക്കലും കറുത്ത ചരട് ധരിക്കുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷം മാത്രമേ നൽകൂ എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അതേക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവരും വെള്ളിയാഴ്ച നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവരും നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യം നിങ്ങൾക്കുണ്ട് എങ്കിൽ ആ കാര്യം കൂടി രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ചില നക്ഷത്രക്കാർ കാലിൽ കറുത്ത ചരട് ധരിക്കുന്നത് ദോഷമായി കരുതുന്നതാണ്. കാലിൽ മാത്രമല്ല, ശരീരത്തിൽ കറുത്ത ചരട് ധരിക്കുവാൻ പാടുള്ളതല്ല. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നും ഇവർ ഇതിന് പകരം എന്താണ് ധരിക്കേണ്ടത് എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിൽ ആദ്യത്തെ രാശിയായി പറയുന്നത് മേടം രാശിയാകുന്നു. മേടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം എന്നീ നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരുടെ രാശ്യാധിപനായി പറയുന്നത് ചൊവ്വയാകുന്നു. ചൊവ്വ ചുവപ്പുമായി ബന്ധപ്പെട്ട ഗ്രഹം തന്നെയാകുന്നു. അതിനാൽ ഈ രാശിക്കാർ ചുവന്ന ചരട് ധരിക്കുന്നത് അതീവ ശുഭകരമായാണ് കണക്കാക്കുന്നത്. ഇവർ കറുത്ത ചരട് ധരിക്കുന്നത് ശുഭകരമല്ല, അതിവർക്ക് ദോഷമേ നൽകൂ എന്ന കാര്യം ഓർക്കുക.
ഇത് ജീവിതത്തിൽ അനേകം പ്രശ്നങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമാകാം. ജപിച്ച ചരട് ധരിക്കുമ്പോഴും കറുത്ത ചരട് ധരിക്കാതിരിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചുവന്ന ചരട് തന്നെ നിങ്ങൾ ജപിച്ച് കെട്ടുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. കയ്യിൽ ചരട് ധരിക്കുമ്പോൾ 2, 4, 6, 8 എന്നിങ്ങനെ കെട്ട് ഉള്ള ചരട് നിങ്ങൾ ധരിക്കുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. കറുത്ത ചരട് ധരിച്ചാൽ കാര്യതടസ്സം, ആരോഗ്യ പ്രശ്നങ്ങൾ, ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സ്വസ്ഥത ഇല്ലാതാവുക, സമാധാനക്കുറവ് എന്നിവ ഇവരെ ബാധിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ചുവന്ന ചരട് ദേവീക്ഷേത്രത്തിൽ നിന്നും ജപിച്ച് ധരിക്കുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാകുന്നു. ഇത്തരത്തിൽ ജപിച്ച് കെട്ടുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് പല തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാൻ സഹായകരമായി മാറും. മറ്റൊരു രാശിയായി പറയുന്നത് വൃശ്ചികം രാശിയാകുന്നു. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരാണ് വൃശ്ചികം രാശിയിൽ വരുന്നത്. ഈ നക്ഷത്രക്കാരുടെ രാശ്യാധിപൻ ചൊവ്വ ഗ്രഹമാകുന്നു. ഇവരും അതിനാൽ കറുത്ത ചരട് ധരിക്കുന്നത് അതീവ ദോഷകരമാണ് എന്ന് മനസ്സിലാക്കുക. ഈ നക്ഷത്രക്കാരും ചുവന്ന ചരട് ജപിച്ച് കെട്ടുന്നത് അതീവ ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. എന്നാൽ നിങ്ങൾ കയ്യിൽ കെട്ടുമ്പോൾ ആ കെട്ടിന്റെ കാര്യത്തിലും ചില കാര്യങ്ങൾ പുലർത്തേണ്ടതായിട്ടുണ്ട്. ഈ ശ്രദ്ധ നിങ്ങൾ എപ്പോഴും പുലർത്തണം. കാരണം 2, 4, 6, 8 എന്നിങ്ങനെയുള്ള കെട്ട് ഇട്ട ശേഷമാണ് ചരട് ധരിക്കുവാൻ ശ്രമിക്കേണ്ടത്. അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. കറുത്ത ചരട് ധരിച്ചാൽ നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ വന്നു ചേരും. പ്രധാനമായും സാമ്പത്തികപരമായ തടസ്സങ്ങൾക്ക് അത് കാരണമാകും. കൂടാതെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. കുടുംബത്തിൽ കലഹങ്ങൾക്ക് കാരണമാകും. പലവിധ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അതിനാൽ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കറുത്ത ചരട് എപ്രകാരം മറ്റു നക്ഷത്രക്കാർ ധരിക്കുന്നത് ശുഭകരമാകുന്നു എന്ന് തന്നെ പറയാം. അതുകൂടി ഏവരും മനസ്സിലാക്കേണ്ടതാണ്. മറ്റ് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇനി പരാമർശിക്കാൻ പോകുന്നത്. രാഹുവും അതേപോലെ തന്നെ കേതുവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ദോഷങ്ങളുണ്ട് എന്ന് വിചാരിക്കുക. അങ്ങനെ ദോഷങ്ങളുള്ളവരാണ് എങ്കിൽ തീർച്ചയായും കറുത്ത ചരട് ധരിക്കുന്നത് നിങ്ങൾക്ക് അതീവ ശുഭകരമാകുന്നു. ഈ കാരണത്താൽ തുലാം, കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ കറുത്ത ചരട് ധരിക്കുന്നത് അതീവ ശുഭകരമായി പറയപ്പെടുന്നതാകുന്നു. ശുഭകരമായ കാര്യങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന് സഹായകരമായി മാറും. അതേപോലെ തന്നെ തുലാം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാം രാശിയിൽ വരുന്നത്. അതേപോലെ കുംഭം രാശി. കുംഭം രാശിയിൽ വരുന്നത് അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രക്കാരാകുന്നു. ഇവർ കറുത്ത ചരട് ധരിക്കുന്നത് അതീവ ശുഭകരമാകുന്നു. തീർച്ചയായും വച്ചടി വച്ചടി കയറ്റം തന്നെ വന്നു ചേരും. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന പല ദോഷഫലങ്ങളെയും ഒഴിവാക്കുവാൻ ഈ ചരട് ധരിക്കുന്നതിലൂടെ സഹായകരമായി മാറും. അതിനാൽ ഈ രാശിക്കാർ ഇത്തരം ദോഷങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ പ്രത്യേകിച്ചും കറുത്ത ചരട് ധരിക്കുവാൻ മറക്കാതെ ഇരിക്കുക. ഇനി ദിവസവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ചൊവ്വാഴ്ച എന്ന ദിവസത്തിന് വളരെ വലിയ പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. ചൊവ്വാഴ്ചകളിൽ വലത്തെ കാലിൽ കറുത്ത ചരട് ധരിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായി തന്നെ പരാമർശിക്കാം. ലക്ഷ്മി ദേവി വീടുകളിൽ പ്രവേശിക്കുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ധനനഷ്ടങ്ങളുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സഹായകരമാണ് ചൊവ്വാഴ്ച എന്ന ദിവസം ഇപ്രകാരം ചരട് ധരിക്കുന്നത്. ധനാഭിവൃദ്ധി നിങ്ങൾക്ക് വന്നു ചേരും. കടബാധ്യതകൾ, അത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ, അഥവാ ധനം കൈകളിലേക്ക് വന്നു ചേരാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത്തരം അവസ്ഥകൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സഹായകരമായി മാറും. മറ്റൊരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടത് പോസിറ്റീവ് ഊർജമാകുന്നു. കറുത്ത ചരട് ധരിക്കുന്നതിലൂടെ ശരീരത്തിൽ പോസിറ്റീവായ ഊർജം വർദ്ധിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ശത്രുദോഷം അകന്നു പോകും. കണ്ണീർ ദോഷം, വാഗ്ദോഷം എന്നിവ ഇല്ലാതാവുകയും ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ വന്ന് ചേരുകയും ചെയ്യും. അതിനാൽ പോസിറ്റീവ് ഊർജം വർദ്ധിക്കുവാനും അതേപോലെ ഒരു മനുഷ്യനെ നശിപ്പിക്കുന്ന ഇത്തരം ദോഷങ്ങൾ ഒഴിവാക്കുവാനും സഹായകരമായി മാറും. എന്നാൽ ഒരു കാര്യം പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പലരും അറിയാതെ ചെയ്തു പോകുന്ന ഒരു തെറ്റാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വന്നു ചേരേണ്ട ശുഭകരമായ ഫലങ്ങൾ പോലും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാതിരിക്കുന്നതിന് കാരണമായി മാറും. അതിൽ പ്രധാനമായും പറയുവാൻ സാധിക്കുന്നത്, മറ്റുള്ളവയോടൊപ്പം, അതായത് മറ്റ് ചരടുകൾ ധരിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും ഈ കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. കറുത്ത ചരട് നിങ്ങൾ ധരിക്കുന്നവരാണ് എങ്കിൽ മറ്റു നിറത്തിലുള്ള ചരട് ധരിക്കുന്നത് അത്ര ശുഭകരമല്ല. അങ്ങനെ ധരിക്കുന്നതിലൂടെ അത് ദോഷകരമായ ഫലമായി നിങ്ങൾക്ക് നൽകും. ദോഷകരം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യത്തിനായാണോ ആ കറുത്ത ചരട് നിങ്ങൾ ധരിച്ചിരിക്കുന്നത്, ആ ചരടിന്റെ ഫലം കുറയും. അഥവാ നിങ്ങൾക്ക് വന്നു ചേരേണ്ട ശുഭകരമായ ഫലങ്ങൾ ഗുണഫലങ്ങൾ കുറയും. അതിനാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിച്ച ആ നേട്ടം വന്ന് ചേരണം എന്നില്ല. എന്നാൽ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാകുന്നു. വിപരീതമായ ഫലത്തിനും കാരണമായി തീരും. നല്ലത് എന്ന് വിചാരിച്ച് കെട്ടിയ ആ കാര്യം നിങ്ങൾക്ക് ദോഷഫലങ്ങൾ നൽകും. അതിനാൽ കറുത്ത ചരട് ധരിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ മറ്റ് നിറത്തിലുള്ള ചരട് കയ്യിൽ ധരിക്കുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷകരമായ ഫലങ്ങൾ നൽകും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ചരടുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് പരാമർശിക്കാനായിട്ടുള്ളത്.